ജീവപര്യന്ത തടവിന് വിധിക്കപ്പെട്ട കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിൽ അധികൃതർക്കുണ്ടായത് ഗുരുതര സുരക്ഷാ വീഴ്ച. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയുടെയും അലംഭാവത്തിന്റെയും ഉദാഹരണമായി ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി ഒരു ഭയവുമില്ലാതെ ജയിലിന് മുന്നിലെ റോഡിലൂടെ നടന്നുപോയി. അംഗഭംഗം വന്ന കൈ തലയിലെ കെട്ടിനുള്ളിൽ വെച്ചായിരുന്നു പ്രതി നടന്നുപോയത്. സെല്ല് ചാടി പുറത്തെത്തിയ ഗോവിന്ദച്ചാമി ജയിലിനകത്തുള്ള വളപ്പിൽ ഏറെ നേരം ചെലവഴിച്ചിരുന്നു. ശേഷമാണ് മതിൽ ചാടി പുറത്തെത്തിയത്. കണ്ണൂർ ഭാഗത്തേക്കുള്ള വഴി മനസ്സിലാക്കിയ ശേഷം നടന്ന ഗോവിന്ദച്ചാമി ജയിലിന്റെ മുൻവശത്തുകൂടി തന്നെ തിരിച്ചും നടന്നുപോയി. ഒന്ന് പതിനാലിന് സെല്ലിന് പുറത്തേക്ക് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് കടന്നു കളഞ്ഞ കാര്യം രാവിലെ ഏഴ് മണിയോടെ മാത്രമാണ് ജയിൽ അധികൃതർ അറിഞ്ഞതുപോലും. MalayalamTelevision Kannur.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?